Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് Real madrid സ്വന്തമാക്കിയിട്ടുള്ളത്. 1-നെതിരെ 4 ഗോളുകൾക്കാണ് Levante യെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ Vinicius ജൂനിയറും കിലിയൻ Mbappe യുമാണ് ഈ മത്സരത്തിൽ പൊളിച്ചടുക്കിയിട്ടുള്ളത്. ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് വിനി ഈ മത്സരത്തിൽ നേടിയിട്ടുള്ളത്. ഇരട്ട ഗോളുകൾ പൂർത്തിയാക്കാൻ കിലിയൻ Mbappe യ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം അർജന്റീൻ യുവ സൂപ്പർ താരമായ ഫ്രാങ്കോ മസ്റ്റാന്റുവോനോ തന്റെ ആദ്യത്തെ ഗോൾ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മത്സരത്തിന്റെ 28-ാമത്തെ മിനിറ്റിലായിരുന്നു വിനിയുടെ ഗോൾ പിറന്നത്. വളരെ മികച്ച ഒരു ഗോളാണ് ഫെഡെ വാൽവർദയുടെ അസിസ്റ്റിൽ നിന്നും വിനി സ്വന്തമാക്കിയത്. പിന്നീട് 38-ാമത്തെ മിനിറ്റിൽ മസ്റ്റാന്റുവോനോ കിടിലൻ ഗോൾ നേടി. Vinicius ജൂനിയർ ആയിരുന്നു അതിന് അസിസ്റ്റ് നൽകിയത്. പിന്നീട് 54-ാമത്തെ മിനിറ്റിൽ Levante ഒരു ഗോൾ തിരിച്ചടിച്ചു. പക്ഷേ 64-ാമത്തെ മിനിറ്റിൽ റയലിന് അനുകൂലമായിക്കൊണ്ട് ലഭിച്ച പെനാൽറ്റി അത് കിലിയൻ Mbappe ലക്ഷ്യം കാണുകയായിരുന്നു. പിന്നീട് 66-ാമത്തെ മിനിറ്റിൽ ആർദ ഗുലറിന്റെ അസിസ്റ്റിൽ നിന്നും കിലിയൻ Mbappe മറ്റൊരു ഗോൾ നേടി. അങ്ങനെയാണ് ഈ മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകളുടെ ഒരു വിജയം ലെവാന്റെയോട് ഇപ്പോൾ Real madrid സ്വന്തമാക്കിയിട്ടുള്ളത്. നിരന്തരം ആക്രമണങ്ങളും മുന്നേറ്റങ്ങളും നടത്തിയത് റയൽ തന്നെയാണ്. ആകെ 24 ഷോട്ടുകൾ മത്സരത്തിൽ അവർ ഉതിർത്തിട്ടുണ്ട്. ടാർഗറ്റിലേക്ക് 10 ഷോട്ടുകളാണ് അവർ ഉതിർത്തിട്ടുള്ളത്. ഏതായാലും സാബിക്ക് കീഴിൽ തകർപ്പൻ പ്രകടനമാണ് Real madrid ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ പ്രശംസിച്ചുകൊണ്ട് ലെവാന്റെയുടെ പരിശീലകനായ ഹൂലിയൻ കലേറോ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ Real madrid ആകെ മാറി എന്നാണ് Levante യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റയൽ മാഡ്രിഡിൽ നിന്നുള്ള പ്രഷറും കൗണ്ടർ അറ്റാക്കിങ്ങും ഈ സീസണിൽ വളരെയധികം കൂടുതലാണ്. അവരുടെ അഗ്രസീവ് കഴിഞ്ഞ സീസണിനേക്കാൾ എത്രയോ കൂടുതലാണ്. അറ്റാക്ക് ചെയ്യുന്ന സമയത്തുള്ള ഡിഫൻസീവ് ജാഗ്രതയും ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. എതിരാളികളുടെ കൗണ്ടർ അറ്റാക്കുകൾ ഇപ്പോൾ അവർ അനുവദിക്കുന്നില്ല. ഇതാണ് എതിർ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് സാബിക്ക് കീഴിൽ Real madrid ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് റയലാണ്. 6 മത്സരങ്ങൾ കളിച്ചപ്പോൾ 6ലും വിജയിക്കാൻ റയലിന് കഴിഞ്ഞിട്ടുണ്ട്. ആകെ 14 ഗോളുകളാണ് Real madrid നേടിയിട്ടുള്ളത്. കേവലം 3 ഗോളുകൾ മാത്രമാണ് അവർ വഴങ്ങിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.